ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റിംഗ് റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നല്ല ലാഭം തരാവുന്ന രണ്ട് ഇ ടി എഫുകളെ പറ്റി ഞാൻ സംസാരിച്ചിരുന്നു. Metal, P S U bank ബീസ് നല്ലോണം തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വരും മാസങ്ങളിൽ നല്ലൊരു റിട്ടേൺ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വിവരങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ വാച്ച് ചെയ്യുക. ഇന്നത്തെ വിഷയം ഇൻഫോസിസിൻ്റെ ബൈബാക്കാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ കുറേ ബൈബാക്കുകൾ ഉണ്ടായിരുന്നു, നമ്മളതിലെല്ലാം പങ്കെടുത്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ബഡ്ജറ്റ് സ്പീച്ചിൽ എഫ് എം പുതിയ ഒരു buyback ടാക്സ് കൊണ്ടുവന്നു. ആ സ്ട്രക്ചർ മാറ്റിയതിന് ശേഷം പിന്നീട് ബൈബാക്കുകളൊന്നും അങ്ങനെ അധികമായി വന്നിട്ടില്ല. ഒരു മെഗാ buyback അതിനുശേഷം വരുന്നത് ഇപ്പോൾ ഇൻഫോസിസിൻ്റെയാണ്. എയ്റ്റീൻ തൗസൻഡ് ക്രോഡ്സിൻ്റെ ഒരു buyback infosys നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള വാർത്ത വന്നു കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസം മുമ്പ് നിങ്ങൾ ഒരു വാർത്ത കൂടി ഇതിനോടനുബന്ധിച്ച് കേട്ടിട്ടുണ്ടാകും, പ്രൊമോട്ടേഴ്സ് ഈ ബൈബാക്കിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പല ഏജൻസികളും വന്ന് പറഞ്ഞു, പ്രൊമോട്ടേഴ്സിന് കമ്പനിയിലുള്ള വിശ്വാസമാണെന്ന് കാണിക്കുന്നത്, ഇൻഫോസിസിന് സ്റ്റോക്ക് പ്രൈസ് കൂടും, ഇൻഫോസിസിൽ റീറ്റെയിൽ ആൾക്കാർക്ക് കൂടുതൽ ഈ ബൈബാക്കിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രൊമോട്ടേഴ്സ് പങ്കെടുക്കുന്നത്. ഒന്നുമല്ല, അതൊക്കെ ആയിരിക്കും. എന്നാൽ അതിനേക്കാളും വലിയ റീസൺ കഴിഞ്ഞ വർഷം നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ച ഈ ടാക്സ് റീഫോമാണ്. buyback ടാക്സ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ മെത്തേഡ് മാറ്റിയിരിക്കുന്നു. മുമ്പ് ബൈബാക്കിന് കിട്ടുന്ന എമൗണ്ട് buyback വഴി കമ്പനി അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് തരുന്ന, നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് തരുന്ന എമൗണ്ട് കംപ്ലീറ്റ് ടാക്സ് ഫ്രീ ആയിരുന്നു. എന്നാൽ ഇന്ന് ഒരു ഡിവിഡൻഡ് ഇൻകമായിട്ട് കണക്കാക്കും. എന്നാൽ രണ്ട് ലക്ഷം ഇൻഫോസിസിന് ഷെയർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഏകദേശം അതിൽ ഒരു ലക്ഷം രൂപയ്ക്കുള്ള buyback എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലക്ഷം രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇടുമ്പോൾ അതിന് നമുക്കൊരു സാലറിയുടെ കൂടെ ആഡ് ചെയ്യുന്ന പോലെയാണ് ആ എമൗണ്ടിനെ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ salary plus interest income plus dividend ആക്കിയിട്ടുള്ള amount twelve ലാക്കിന് താഴെയാണെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടതില്ല ന്യൂ ടാക്സ് റെജിമിൽ, അല്ലേ? ആരൊക്കെ ബൈബാക്കിൽ പങ്കെടുക്കണം എന്നാണ് അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത്. പ്രൊമോട്ടേഴ്സ് പങ്കെടുക്കുന്നില്ല, കാരണം അവർക്ക് മറ്റ് ഇൻകമുണ്ട്, അവർ ഹയർ ടാക്സ് ബ്രാക്കറ്റിലാണ്, അതുകൊണ്ട് അവർക്ക് ഒട്ടും ലാഭകരമല്ല. അതുപോലെ തന്നെ നിങ്ങളിൽ ഓരോരുത്തർക്കും ഇപ്പോൾ നിങ്ങൾ ഹയർ ടാക്സ് ബ്രാക്കറ്റിലാണ്, ട്വൽവ് ലാക്സിന് മുകളിലാണ് നിങ്ങളുടെ ഇൻകം, നിങ്ങൾക്ക് ടാക്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബൈബാക്കിൽ പങ്കെടുക്കാൻ പാടില്ല, നിങ്ങൾക്ക് നഷ്ടക്കച്ചവടമായിട്ട് മാറും. എന്നാൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെയുള്ള മറ്റുള്ളവർ, നിങ്ങളുടെ പതിനെട്ട് വയസ്സിനുള്ളിലുള്ള മക്കളോ നിങ്ങളുടെ ഭാര്യയോ അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് ടാക്സബിൾ ഇൻകം വരാത്ത ഒരു എമൗണ്ടാണ് കിട്ടുന്നതെങ്കിൽ അവർക്ക് ബൈബാക്കിൽ പങ്കെടുക്കാം. ഇനി എങ്ങനെയാണ് ഈ ബൈബാക്കിൽ പങ്കെടുക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് പറഞ്ഞു തരാം. കമ്പനി ഇതുവരെ ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. റെക്കോർഡ് ഡേറ്റ് ഉടനെ പ്രഖ്യാപിക്കും. അതടുത്ത് ഒന്ന് രണ്ട് മാസത്തിനുള്ളിലായിരിക്കും. ആ റെക്കോർഡ് ഡേറ്റിൻ്റെ അന്ന് നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തിൽ താഴെ വില വരുന്ന ഇൻഫോസിസ് ഓഹരി കയ്യിലുണ്ടാവണം. അതിൽ കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ നോൺ റീറ്റെയിൽ കാറ്റഗറി ആയി പോകും. ഫിഫ്റ്റീൻ പെർസെൻറ്റ് ക്വാട്ട ഉള്ള റീറ്റെയിൽ കാറ്റഗറിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ലക്ഷത്തിനുള്ളിൽ വരുത്തുന്നത്. അങ്ങനെ ഇന്നത്തെ വില ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്ന് കണക്കാക്കിയാൽ ഇപ്പോൾ ഏകദേശം വൺ ട്വൻറ്റി ഫൈവ് ഷെയർസ് ഇൻഫോസിസിൽ വാങ്ങിക്കാം. നിങ്ങളപ്പോഴും റീറ്റെയിലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് കമ്പനി നിങ്ങളിൽ നിന്നും ഇത് വാങ്ങുന്നത്, ബൈബാക്കിന് വാങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ഷെയർസ് വാങ്ങുക. കമ്പനി റെക്കോർഡ് ഡേറ്റ് പ്രഖ്യാപിക്കും. അന്ന് ഇതിൻ്റെ വില രണ്ട് ലക്ഷം താഴെ തന്നെയല്ലേ എന്നൊന്നുകൂടി ഉറപ്പുവരുത്തുക. അതിനുശേഷം ടെൻഡർ ചെയ്യേണ്ട സമയം പറയും. ആ ടെൻഡർ ചെയ്യേണ്ട ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ ഷെയർസ് കമ്പനിക്ക് വേണ്ടി അത് ബൈബാക്കിന് വേണ്ടി കൊടുക്കുക. അതിനുശേഷം അക്സെപ്റ്റൻസ് ഉണ്ടാവും. അതിനുശേഷം നമുക്ക് മെയിൽ വരും. അക്സെപ്റ്റ് ചെയ്യുന്ന ഓരോ ഷെയറിനും ആയിരത്തി എണ്ണൂറ് രൂപ വെച്ച് കമ്പനി നിങ്ങൾക്ക് തരും. അപ്പോൾ ഒരു ഇരുപത് ശതമാനം അക്സെപ്റ്റൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഷെയർ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ആ ഇരുപത്തഞ്ച് ഷെയറിനും ആയിരത്തി എണ്ണൂറ് രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മുന്നൂറ് രൂപ വെച്ച് ഇരുപത്തഞ്ച് ഷെയറിന് ലാഭം നോക്കിക്കഴിഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ലാഭം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇരുപത്തഞ്ച് ഇൻറ്റു ആയിരത്തി എണ്ണൂറ് ആ എമൗണ്ട് നിങ്ങൾ ഡിവിഡൻഡ് ഇൻകമായിട്ട് കണക്കാക്കും. ആ ഡിവിഡൻഡ് ഇൻകം നിങ്ങളുടെ സാലറി പ്ലസ് ഇൻട്രസ്റ്റ് ഇൻകത്തിൻ്റെ കൂടെ കൂട്ടും ടാക്സ് വൈസ്. അപ്പോൾ നിങ്ങൾക്കതിന് ടാക്സ് കൊടുക്കേണ്ടി വരികയില്ല ഇൻകം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ. അതുകൊണ്ടാണ് അധികം ഇൻകം ഇല്ലാത്ത പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെ വരുന്ന, ഏകദേശം ഒരു പത്ത് ലക്ഷം ഇൻകം വരുന്ന നിങ്ങളുടെ വൈഫിൻ്റെ പേരിലോ കുട്ടികളുടെ പേരിലോ എടുക്കുകയാണെങ്കിൽ ഇത് ബെനിഫിഷ്യലാകും എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ മുഴുവനായി കാണണമെന്ന് ഞാൻ പറയുന്നത്. കാരണം പഴയ buyback പോലെയല്ല, ഇപ്പോൾ കുറച്ച് വ്യത്യാസം വന്നിരിക്കുന്നു. കുറേ ബൈബാക്കുകൾ കഴിഞ്ഞ വർഷങ്ങളുണ്ടായി. അതിനുശേഷം ഈ ടാക്സ് സ്ട്രക്ചർ മാറി. അതിനുശേഷം വരുന്ന ഫസ്റ്റ് ബൈബാക്കാണിത്. ഇതിൻ്റെ മാറ്റങ്ങളുള്ള കാരണം കൊണ്ട് അത് ആളുകളിലേക്ക് അത്രയധികം എത്തിപ്പെടാത്ത കാരണം കൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ buyback നാം കൂടുതൽ സർപ്രൈസസ് ഒളിച്ചിരിക്കുന്നുണ്ടാവാം. നമുക്ക് വേണമെങ്കിൽ കൂടുതൽ അക്സെപ്റ്റൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സാധാരണ ഉള്ള ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാല് ശതമാനം മാത്രമേ അക്സെപ്റ്റൻസ് ഉണ്ടാവുകയുള്ളൂ. നൂറ് ഷെയർ ഉണ്ടെങ്കിൽ നാല് ഷെയർ മാത്രമേ അക്സെപ്റ്റ് ആവാൻ പാടുള്ളൂ. എന്നാൽ ഈ പ്രാവശ്യം ഇത് ഒരു ഫസ്റ്റ് ടൈം ആയതിനാൽ ഇതിന് പലപ്പോഴും ഇത് കൂടുതൽ ഇൻകം ഉള്ളവർ അക്സെപ്റ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, ചെയ്യാതിരിക്കാണ് സാധ്യത. കാരണം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നഷ്ടമുണ്ടാവുക. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ അക്സെപ്റ്റ് ആവാനും നിങ്ങൾക്ക് കൂടുതൽ ലാഭം കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉദാഹരണത്തിന് എൻ്റെ ഇൻകം അഞ്ച് ലക്ഷമാണെങ്കിൽ ഈ buyback വഴി ഞാൻ രണ്ട് ലക്ഷം രൂപയുടെ ബൈബാക്കിന് വേണ്ടി അപ്ലൈ ചെയ്തു. അതിലൊരു പകുതിയെങ്കിലും അക്സെപ്റ്റ് ആയി കഴിഞ്ഞാൽ ആ എമൗണ്ട് എൻ്റെ അഞ്ച് ലക്ഷത്തിൻ്റെ സാലറിയോട് കൂടെ ചേർക്കുന്നു. ഒരു ലക്ഷമാണ് അക്സെപ്റ്റ് ആയിരുന്നെങ്കിൽ അഞ്ചിൻ്റെ കൂടെ ഒന്നും കൂടെ ആഡ് ചെയ്താൽ പോലും എൻ്റെ ഇൻകം പന്ത്രണ്ടിന് താഴെയായതിനാൽ എനിക്ക് ടാക്സ് ഒന്നും വരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ മാക്സിമം എലിജിബിൾ ലിമിറ്റായിട്ടുള്ള ടു ലാക്കിന് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇതിൽ നിന്ന് ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്, പ്രൊവൈഡഡ് ഇരുപത്തഞ്ച് ഷെയർസ് നിങ്ങളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ. എന്നാൽ അതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. അത് ഡിപ്പെൻഡിങ് ഓൺ the എത്ര പേരാണ് അപ്ലൈ ചെയ്യുന്നത്, എത്രത്തോളം അപേക്ഷകർ ഇതിനുണ്ടായിരുന്നു എന്നെല്ലാം അനുസരിച്ചാണ് ഏഴായിരത്തഞ്ഞൂറ് രൂപ അങ്ങനെ നിങ്ങൾക്ക് ലാഭിക്കാം. കൂടാതെ ബാക്കി വരുന്ന ഈ തുക നിങ്ങളുടെ കയ്യിൽ നിന്നും നിങ്ങൾ buyback വേണ്ടി കൊടുത്ത എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, അത് കമ്പനി എടുത്തു, സ്ക്രാപ്പ് ചെയ്തു. അതിന് പകരമായിട്ടാണ് നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വെച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നത്. ആ എമൗണ്ട് നിങ്ങൾക്ക് ലോസായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ മറ്റു ഷെയർസ്, റിലയൻസോ I C C I ബാങ്കിൻ്റെ ഷെയറോ എല്ലാം വെച്ച് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ ലാഭത്തിന് തട്ടിക്കിഴിക്കാനായി ഈ ലോസിനെ യൂസ് ചെയ്യാം. അതായത് ഇതൊരു ലോസാണ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള കരുതുക. ഇപ്പോൾ ഈ എക്സാമ്പിളിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇൻറ്റു ആയിരത്തി എണ്ണൂറ് ഇത്രയും എമൗണ്ട് നിങ്ങൾക്ക് ലോസായിട്ട് കാണിക്കാൻ പറ്റും. ഇനി ഇത് ലോങ് ടൈമാണോ ഷോർട്ട് ടൈമാണോ നിങ്ങൾ വാങ്ങിയിരിക്കുന്നത് ഈ ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ, പലരും ഈ ബൈബാക്കിന് വേണ്ടി ഈ മാസങ്ങളിലൊക്കെ ആയിരിക്കാം കഴിഞ്ഞ ആഴ്ചയോ ഈ ആഴ്ചയോ ഞാൻ പറയുന്നതിന് ശേഷമെല്ലാം വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ഷോർട്ട് ടൈം ലോസ് ആയിരിക്കും. ഷോർട്ട് ടൈം ലോസിന് ബെനിഫിറ്റ്സ് കൂടുതലാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ഇൻറ്റു ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചതെങ്കിൽ അത്രയും എമൗണ്ടിനെ നിങ്ങൾക്ക് ഒരു ലോസായിട്ട് കാണിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ട് ബെനിഫിറ്റ്സാണുള്ളത്. ഒന്ന്, ടാക്സ് ഫ്രീ ആയിട്ട് ബാക്ക് എമൗണ്ടിന് നിങ്ങളുടെ അക്കൗണ്ടിൽ കിട്ടുന്നു. കൂടാതെ ഇതിന് ലോസായിട്ട് കാണിച്ച് നിങ്ങൾക്ക് മറ്റ് ലാഭത്തിൽ നിന്നുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് തട്ടിക്കഴിക്കാം. ലാഭം ഉണ്ടായിട്ടില്ല ഇതിനെ സെറ്റ് ഓഫ് ചെയ്യാനെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, ഇതിനെ അടുത്ത വർഷം വരെ ക്യാരി ഫോർവേഡ് ചെയ്യാനും സാധിക്കും. ഈ രണ്ട് വിധത്തിലും ലാഭം കിട്ടും. വീണ്ടും ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഈ വഴിക്കും ലാഭം കിട്ടും. കാരണം ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻസ് ആണെങ്കിൽ ഇരുപത് ശതമാനമാണ് അതിനെ നോക്കേണ്ടത്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് ഇൻറ്റു ഇരുപത്തഞ്ച് ഇൻറ്റു പോയിൻറ്റ് ടു സീറോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഏഴായിരത്തി അഞ്ഞൂറ്, പതിനയ്യായിരം രൂപയായി. ഇനിയുള്ള അയ്യായിരം എങ്ങനെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന infosys ഷെയർസ് മാർക്കറ്റിൽ വിൽക്കാം. അത് വിൽക്കുമ്പോൾ ഏകദേശം ഒരു അമ്പത് രൂപ ഡിഫറൻസിൽ കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു അയ്യായിരം രൂപ അവിടെ. അപ്പോൾ ഇരുപതിനായിരം രൂപ നേടാൻ സാധിക്കും. രണ്ട് ലക്ഷം ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ പത്ത് ശതമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. രണ്ട് മാസം കൊണ്ട് ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഏകദേശം അഞ്ച് ശതമാനം. ഇത് അത്ര ചെറിയ തുകയല്ല. അത് ആനുവൽ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് കിട്ടുന്നത്. എലിജിബിളായിട്ടുള്ള എല്ലാവരുടെ പേരിലും നിങ്ങൾക്ക് ഇതുപോലെ രണ്ട് ലക്ഷം വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. രണ്ട് ലക്ഷത്തിന് മുകളിൽ infosys ഷെയർസ് വാങ്ങി ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ നോൺ റീറ്റെയിൽ കാറ്റഗറി ആയി പോകും.
പിന്നെ ഇതിന് എത്രത്തോളം ഉറപ്പുണ്ടെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഉറപ്പുമില്ല. നിങ്ങൾ ഗ്യാരണ്ടീഡായി ഞാൻ ബൈബാക്കിന് വെക്കുന്ന ഷെയർസ് അക്സെപ്റ്റഡ് ആവണം എന്നുണ്ടെങ്കിൽ ഒരു ഷെയർ മാത്രം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഒരു ഷെയർ വാങ്ങിച്ചാൽ അത് കമ്പനി തീർച്ചയായും നിങ്ങളിൽ നിന്നും ബൈബാക്കിന് വേണ്ടി അക്സെപ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് മുന്നൂറ് രൂപ ലാഭം കിട്ടും. എന്നാൽ കൂടുതൽ ലാഭം കിട്ടാനായി ഇതുപോലെയുള്ള കുറച്ചുകൂടെ സേഫായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഈ ഇൻഫോസിസിൻ്റെ ഷെയർ ബൈബാക്കിൽ പങ്കെടുക്കണം എന്ന് ഞാൻ പറയുന്നത്. ഇതിൽ ഉറപ്പില്ല, ഗ്യാരണ്ടി അല്ല. എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിന് ഒരു ട്വൻറ്റി പെർസെൻറ്റ് അക്സെപ്റ്റൻസ് എങ്കിലും ഉണ്ടായേക്കാം. വേണമെങ്കിൽ നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം അതിൽ കൂടുതലും ആയേക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ലാഭം അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. ട്വൻറ്റി പെർസെൻറ്റ് പകരം നാൽപ്പത് ശതമാനം ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇരുപതിനായിരത്തിന് പകരം നാൽപ്പതിനായിരം രൂപയോളം ലാഭം കിട്ടും വെറും രണ്ട് മാസത്തിനുള്ളിൽ. പിന്നെ ഇത് ഗ്യാരണ്ടീഡ് അല്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. ടാക്സബിൾ ഇൻകം ഉള്ളവരാണെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ബൈബാക്കിനെ പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവും. ടെൻഡർ ചെയ്യുമ്പോൾ ചോദ്യത്തിലാണെങ്കിൽ കൺസോൾ ബൈബാക്കിൽ പോയി ഒരു മിനിറ്റ് കൊണ്ട് തന്നെ buyback പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കുകയും എമൗണ്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ കിട്ടുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. Thanks for watching.
Investing Right. We help you to organize your investments to save for your retirement life and other major goals. In and out of mutual funds is explained. The taxes associated with them, the importance of taking the fund in the name of your minor child in order to reduce the tax burden, how to invest for your child's education, marriage, how to invest in global companies like Facebook, Google, sitting in India with an ordinary share trading account, how to evaluate a fund, what are the funds selected with such evaluation criteria. We also give an analysis of other products like exchange traded funds, real estate investment trust funds, non-convertible debentures, and stock analysis, especially of holding companies, which holds deep value. No, we don't just cover definitions, but the in-depth analysis is given, allowing you to take the decisions depending on your risk profile. Share this video with your friends if you find it interesting. Subscribe to our channel. Don't forget to click the bell icon. Come, invest right for a better tomorrow.